ഇരിക്കുന്ന മയ്യത്ത് കട്ടില് നിന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചോ, എല്ലാവരും നിന്നെ താങ്ങിയെടുത്ത് കുളിപ്പിച്ചോ, എന്നിട്ട് 3 കഷ്ടമ തുണിയിൽ പൊതിഞ്ഞോ, മയ്യത്ത് കട്ടിലിന്റെ മുകളിലേക്ക് നിന്നെ മലർത്തി കിടത്തി, എന്നിട്ട് 6 പേര് ചുമന്നുകൊണ്ട് ഈ പള്ളിയിലേക്ക് കൊണ്ടുവന്നു. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. ഇവിടുന്ന് താഴെ ഒരുക്കിയിട്ടിരിക്കുന്ന ലക്ഷങ്ങൾ വേണ്ട, ഇന്റർലോക്ക് വേണ്ട, കരണ്ട് വേണ്ട, ബെഡ് വേണ്ട, AC വേണ്ട, ഏറ്റവും വില കുറഞ്ഞ തടിയുണ്ടല്ലോ, 3 കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞ് 6 അടി മണ്ണിന്റെ അകത്ത് ഇറക്കി വെച്ച് പലകയെടുത്ത് നിരത്തിയിട്ട് മണ്ണിട്ട് മൂടിയിട്ട് എല്ലാവരും പോകുമല്ലോ. റസൂലുള്ള പറഞ്ഞില്ലേ, ഒന്നാമത്തെ മനുഷ്യന് 7 ചുവട്ടടി വെച്ച് കഴിയുമ്പോ സുബ്ഹാനല്ലാഹ്.